ജിതിൻ ദേവ്, ഇന്ന് വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ കണ്ടല്ലോ, മുരാരി ബാബുവിന്റെ അടക്കമുള്ള പ്രതികരണങ്ങൾ. ഇപ്പോൾ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ദേവസ്വം ബോർഡ് യോഗം ചേർന്ന ശേഷം. ഇനിയും നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയുമുണ്ട്. അപ്പോൾ ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്നവർ പിടിയിലാകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ബി ജെ പി ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിനൊപ്പമാണോ?
തീർച്ചയായും ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാം. ആ, മുൻ Devaswom board president Shri N Vasu ഇവിടെ രാവിലെ മുതൽ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കള്ളമാണ്. കാരണം ആ, ഇന്നലെ ഇറങ്ങിയ ഹൈക്കോടതിയുടെ അവസാനത്തെ ജഡ്ജ്മെന്റ്, ആ ജഡ്ജ്മെന്റിലെ പതിനേഴാമത്തെ പാരഗ്രാഫിൽ ഒരു വാചകമുണ്ട്: "The Chief Vigilance and Security Officer has further produced before us a letter issued by the managing Finance McDowell and Company Limited" എന്ന് പറയുന്ന ഒരു ലെറ്റർ ഉണ്ട്. അതായത് വിജിലൻസിന്റെ എസ് പി പിടിച്ചെടുത്ത് കൊടുത്തിരിക്കുകയാണ് ഈ ലെറ്റർ. ആ ലെറ്ററിൽ എന്താ പറയുന്നത്? ഓരോ ഇനം തിരിച്ച് എവിടെയൊക്കെയാണ് സ്വർണത്തിൽ പൊതിഞ്ഞത് അല്ലെങ്കിൽ സ്വർണ്ണ ക്ലാഡിങ് നടത്തിയതെന്ന് കൃത്യമായി പറയുന്നു. ആ ലെറ്ററിനകത്ത് ആ പാരഗ്രാഫ് തന്നെ ഹൈക്കോടതി പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. This document cons- uh, established that the Dwarapalakas handed over by the Devaswom Board to Sri Unnikrishnan Potti had been cladded with one point five six four kilograms of gold and were therefore not mere copper plates. കേവലം കോപ്പർ പ്ലേറ്റുകളല്ല, അത് ഒന്നര കിലോഗ്രാം വരുന്ന ഗോൾഡ് അതിനകത്തുണ്ട് എന്ന് കൃത്യമായ നിരീക്ഷണം നടത്തിയിരിക്കുന്ന ഹൈക്കോടതിയാണ്. ആ അങ്ങനെ കൊണ്ടുപോയ ദ്വാരപാലക വിഗ്രഹങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് അതിനകത്ത് പൂശി എന്നതിനെ സംബന്ധിച്ച് സ്മാർട്ട് ക്രിയേഷൻസ് റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ അതിന്റെ പ്രതിനിധികൾ തന്ന ഒരു ഏഹ്, ഒരു അഭിമുഖത്തിൽ അവർ പറയുന്നുണ്ട്, ഇതിൽ പൂശിയിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം മാത്രമാണെന്ന്. ഒന്നര കിലോഗ്രാം ഗോൾഡിൽ പൊതിഞ്ഞ ദ്വാരപാലക ശില്പം നാൽപ്പത് ദിവസം കറക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയതിനു ശേഷം തിരിച്ചു വന്നപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാമായിട്ട് ആ സ്വർണം കുറഞ്ഞു. അപ്പോ ഏകദേശം ഒരു കിലോയ്ക്ക് മുകളിൽ സ്വർണം ദ്വാരപാലക ശില്പങ്ങളിൽ തന്നെ നഷ്ടപ്പെട്ടു. ഇനി ഇദ്ദേഹത്തിന്, ശ്രീ എൻ വാസുവിന് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച പ്രേമലേഖനം, ആ പ്രേമലേഖനത്തിനകത്ത് പറയുന്നതാണ്: "I am Unnikrishnan Potti, residing Bangalore, so and so. After finishing the gold work of Sabarimala sanctum sanctorum main door and Dwarapalaka." സ്മൃതി, ദ്വാരപാലകരെ മാത്രമല്ല, പ്രധാന വാതിൽ ഉൾപ്പെടെയുള്ള സ്വർണത്തിന്റെ പണി ഞാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണമുണ്ട്. ഞാൻ ആ സ്വർണം ഉപയോഗിച്ച് ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടെ ഒരു നിർധനയായ പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്നു. അഭിപ്രായം അറിയിക്കണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എൻ വാസുവിന് കൊടുത്ത ആ, ലെറ്ററാണ്. അതിന് അദ്ദേഹത്തിന്റെ മറുപടി: ശബരിമല ശ്രീകോവിലിലെ വാതിലിനും ദ്വാരപാലകർക്കും സ്വർണം പൂശിയത് കഴിഞ്ഞ് സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വശം നീക്കിയിരിപ്പുള്ള സ്വർണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് വിനിയോഗിക്കുന്നതിന് അപേക്ഷ ലഭിച്ചിട്ടുള്ളൂ. ആയത് സംബന്ധിച്ച് താങ്കളുടെ അഭിപ്രായം അറിയാൻ താല്പര്യപ്പെടുന്നു. ഇദ്ദേഹം പറയണം, ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ഈ കത്തയച്ചത് ഇദ്ദേഹത്തിന്റെ അറിവോടെയാണോ? അത് പറയാൻ ഇദ്ദേഹം തയ്യാറാകണം. അപ്പൊ എനിക്ക് സമ്മതമാണ് മഹാമനസ്കനായ പോറ്റിക്ക് കല്യാണം നടത്താൻ. നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിഞ്ഞാൽ പോറ്റിയെ നമുക്ക് ഇത് നടത്താനായിട്ട് ഏൽപ്പിക്കാം. നിങ്ങളുടെ ചുമതല എന്താണ് ശ്രീ എൻ വാസു? ഈ ദേവസ്വം മുതലുകൾ സംരക്ഷിക്കാനുള്ളതാണോ അതോ കട്ടുമുടിക്കാൻ നടക്കുന്ന കള്ളന്മാർക്ക് വേണ്ടിയിട്ട് വീതം വെച്ച് കൊടുക്കാനുള്ളതാണോ നിങ്ങളുടെ ചുമതല?
നിങ്ങൾ ഇവിടെ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ ശ്രീ രണ്ടായിരത്തി ഇതൊക്കെ ഇപ്പോഴല്ലേ പുറത്തു വന്നതെന്ന്. പണ്ടൊരു ചൊല്ലുണ്ട് ശ്രീ വാസു, ദുഷ്ടനെ ദൈവം പനപോലെ വളർത്തുമെന്ന്, അതിനുശേഷമേ കടക്കൽ കത്തിവെക്കത്തുള്ളൂ. ഇതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എൻ വാസു. നിങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നവരുടെ പ്രവർത്തികൾ, ആ പ്രവർത്തികളുടെയൊക്കെ ഗുണഫലം അനുഭവിക്കാൻ നിങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികൾ അവൻ മനസ്സറിഞ്ഞ് സമർപ്പിച്ച മുതൽ മുഴുവൻ ഇത്തരത്തിലുള്ള കള്ളന്മാർക്ക് കട്ടോണ്ട് പോകാൻ നിങ്ങൾ ഒത്താശ ചെയ്തു കൊടുത്തു.
ശ്രീ ജിതിൻ ദേവ് ശ്രീ ജിതിൻ ദേവ് പക്ഷേ ശ്രീ എൻ വാസു പറയുന്നതിൽ ഒരു കാര്യമുണ്ട്.
ഇനി ആകെ അറിയേണ്ടത് നിങ്ങൾ കട്ടവരുടെ
അദ്ദേഹം ചാർജ് എടുക്കുമ്പോൾ അവിടെ ഒരു കാര്യക്കാരനായി, അതായത് അവിടുത്തെ ഒരു പ്രധാന സ്പോൺസറായി മുഴുവൻ പരിപാടികളിലും ഇയാളുണ്ട്. ഇയാളുടെ സാന്നിധ്യം എല്ലാ പരിപാടികളുമുണ്ട്. ഇദ്ദേഹം ചാർജ് എടുക്കുന്നതിന് മുമ്പ് മുമ്പത്തെ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ അവിടെ നിന്നും ഈ പറഞ്ഞ വിഗ്രഹങ്ങൾ സ്വർണം പൂശാൻ കൊണ്ടുപോയത്. അതിനു മുമ്പ് വാതിൽ പൂശിക്കൊണ്ടുവന്നു. അങ്ങനെ വിശ്വാസ്യത നേടുന്നു. അടുത്ത പണിയും ചെയ്യാൻ ഏറ്റെടുക്കുകയാണ്. അത് മഹസറിൽ രേഖപ്പെടുത്തിയതിലടക്കമുള്ള പിഴവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ ആ കാലത്ത് പത്മകുമാറാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹം അതിനുശേഷം വന്നതാണ് ശ്രീ എൻ വാസു. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലത്ത് മുഴുവൻ സമയവും അവിടെയുള്ള ആളാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങൾക്കും ദേവസ്വം ബോർഡ് ഒരു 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 വിവാഹം നടത്തി കൊടുക്കുകയാണെങ്കിൽ ഞാൻ അതിന് കാര്യക്കാരനായി നിൽക്കും, അതല്ല ദേവസ്വം ബോർഡിന് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് ദേവസ്വം ബോർഡ് തന്നെ വാഗ്ദാനം നൽകിയ വീടും ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ചു നൽകുന്നു. അതിന്റെ താക്കോൽ കൊടുക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരടക്കം പങ്കെടുക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നല്ലോ. അപ്പോൾ അദ്ദേഹം ചാർജ് എടുക്കുമ്പോൾ അവിടെ ഒരു പ്രധാനിയായിട്ട് അവിടെയുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളതാണ്. അന്ന് ആർക്കും പരാതി ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്കും പരാതി ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള ചോദ്യം അന്നത്തെ ആ കാലത്തെ വെച്ച് നോക്കുമ്പോൾ ശരിയല്ലേ?
അങ്ങനെയല്ല സ്മൃതി. കാരണം ശ്രീ എൻ വാസു എന്ന് പറയുന്ന ദേവസ്വം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അങ്ങനെ ശബരിമലയിൽ ആദ്യമായി രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസം പതിനഞ്ചാം തീയതി എത്തിയ വ്യക്തിയല്ല. രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടം മുതൽ ശബരിമലയിലെ വിവിധ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചുമതലകൾ ദേവസ്വം കമ്മീഷണറായിട്ടൊക്കെ വഹിച്ചിരുന്ന ആളാണ് അദ്ദേഹം. ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. സ്മൃതി, ശബരിമലയിൽ ഒന്നോ രണ്ടോ തവണ പോയ ഒരാൾക്ക് എവിടെയൊക്കെ സ്വർണം പൂശ പൊതിഞ്ഞിട്ടുണ്ടെന്നും ഏതൊക്കെയാണ് സ്വർണത്തിൽ പൊതിഞ്ഞതെന്നും അല്ലെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും. അവിടെ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ എൻ വാസു. അല്ലാതെ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസം പതിനഞ്ചാം തീയതി ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിതനായതിനു ശേഷം ആദ്യമായി മലകേറിയ ആളല്ല അദ്ദേഹം. അദ്ദേഹം കാലങ്ങളായി വർഷങ്ങളായി ശബരിമലയിൽ സേവനമനുഷ്ഠിക്കുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് അറിവില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മുരാരി ബാബുവിന്റെ കൂടെ നിങ്ങളുടെ പേരും കൂട്ടി എഴുതേണ്ടി വരും ശ്രീ എൻ വാസു. അല്ലാതെ അങ്ങേക്ക് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അറിയേണ്ടത് അങ്ങ് ഈ കള്ളന്മാർക്ക് കട്ടെടുത്ത കള്ളന്മാരുടെ കൂട്ടത്തിലുണ്ടോ അതോ കട്ടവന് ടോർച്ച് തെളിച്ച ആളാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. രണ്ടാമതൊരു കാര്യം കൂടെ സ്മൃതി ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ. ഇവിടെ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം അദ്ദേഹം ഒരു രാഷ്ട്രീയം പറയുന്നുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയം? ഇവിടെ കോൺഗ്രസ് എങ്ങനെ സമരം ചെയ്യണമെന്നും കോൺഗ്രസ് എന്ത് നിലപാടെടുക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഭരണപക്ഷമല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. പക്ഷേ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, കോൺഗ്രസിന്റെ നിലപാട് സംശയാസ്പദമാണ്. കാരണം അടിയന്തര പ്രമേയം അനുവദിച്ച് ആ അടിയന്തര പ്രമേയത്തിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് ഭരണപക്ഷം പറയുമ്പോൾ നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറല്ല. നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെ തെരുവിലേക്ക് വിടുന്നു, നിങ്ങൾ സഭ സ്തംഭിച്ച് ചോദ്യോത്തര വേളയ്ക്ക് മുമ്പേ സഭ സ്തംഭിച്ച് നിങ്ങൾ പുറത്തേക്ക് പോകുന്നു. അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാകുന്നില്ല. അതിനൊരു കാരണമുണ്ട് ശ്രീ സണ്ണിക്കുട്ടി അബ്രഹാം. ഇവിടെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നഷ്ടപ്പെട്ടത് സ്വർണമാണെങ്കിൽ അപ്പുറത്ത് ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഒരു ദേവസ്വം ഉദ്യോഗസ്ഥന്റെ സഹോദരൻ ഉൾപ്പെടെ നിങ്ങളുടെ കോൺഗ്രസ് നേതാവായിട്ടുണ്ട്. വി എസ് ശിവകുമാറിന്റെ സഹോദരൻ വി എസ് ജയകുമാറിനെതിരെയുള്ള ആരോപണത്തിൽ എട്ടിൽ ഏഴും തെളിഞ്ഞു. അപ്പൊ നിയമസഭയിൽ ചർച്ച ചെയ്താൽ ഇതും പുറത്തു പറയേണ്ടി വരും, ഇതും ചർച്ചയാകും. അതിനെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. സ്മൃതി, ഒറ്റ വാചകം, ഈ രണ്ട് കൂട്ടരും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ശബരിമലയെ കട്ടുമുടിച്ചതിൽ, ശബരിമലയിൽ അഴിമതി നടത്തിയതിൽ, ശബരിമലയിൽ സ്വജനപക്ഷപാതം നടത്തിയതിൽ ഒക്കെ ചങ്ങാതികൾ മാത്രമാണ്. ഇത് രണ്ടുമൊക്കെ ചങ്ങാതികളാണ്. ഇവർ ഇത്രത്തോളം ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഈ ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസത്തെ ഇമാതിരി ചൂഷണം ചെയ്ത രണ്ട് മുന്നണികളാണ് സ്മൃതി ഈ രണ്ട് കൂട്ടരും.
Debate with Smruthy Paruthikad.